ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോ ഉണ്ടല്ലോ, എപ്പോൾ പിൻട്രസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും എന്റെ മെയിൻ ഫീഡിൽ വന്ന് കിടക്കാറുണ്ട്. എന്നാൽ പിന്നെ നമുക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ബേസ് ആയിട്ട് ഈ ഒരു സാധനമാണ് എടുത്തിട്ടുള്ളത്. ഇതെന്താ, നമ്മൾ സാധാ ഡബ്ബയില്ലേ, നമ്മുടെ പ്ലാസ്റ്റിക് ഡബ്ബ, ആ സാധനം ഓൾറെഡി ഒരു ക്രാഫ്റ്റിൽ ഉപയോഗിച്ചതാണ്, അതിന്ന് വലിച്ചു പറിച്ചു കൊണ്ടുവന്നതാണ്. ആ വീഡിയോയിൽ അവർ യൂസ് ചെയ്യുന്നത് ബട്ടർ പേപ്പർ ആണ്. എന്റെ കയ്യിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഒന്ന് ഈ A4 ഷീറ്റും പിന്നെ ഒരു ക്രേ പേപ്പറും. ആദ്യം ഒന്ന് A4 sheet വെച്ച് പരീക്ഷ നോക്കാന്ന് വിചാരിച്ചു. ഫസ്റ്റ് ട്രൈ എന്നെ ഫ്ലോപ്പ് ആയിരുന്നു. നമ്മൾ ഈ പേപ്പർ റോൾ ചെയ്യുമ്പോൾ കുറച്ചൊരു സ്പേസ് വിട്ടിട്ട് വേണം റോൾ ചെയ്യാനായിട്ട്. ആദ്യത്തെ ഭയങ്കര ടൈറ്റ് ആയിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു മേ ബി അതുകൊണ്ടായിരിക്കും. ഒന്നുകൂടെ ചുറ്റിയപ്പോൾ കാര്യം പിടികിട്ടി, പേപ്പറിന്റെ കുഴപ്പമാണ്. ഇത് കഴിഞ്ഞ് ഞാൻ ക്രേ പേപ്പർ വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ആൻഡ് സ്പോയിലർ അലേർട്ട്, സാധനം സെറ്റായി. So the moral of the story is, ഈ ഒരു ലാൻഡൻ ഉണ്ടാക്കുകയാണെങ്കിൽ തിന്നായിട്ടുള്ള പേപ്പർ, പെട്ടെന്ന് ഇങ്ങനെ ചുരുങ്ങി പോണ പേപ്പർ ഇല്ലേ, അങ്ങനത്തെ പേപ്പർ യൂസ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. പ്രിഫറബിളി ബട്ടർ പേപ്പർ അല്ലെങ്കിൽ ഇതേപോലത്തെ ക്രേപ്പ് പേപ്പർ. അതിങ്ങനെ ചുരുക്കി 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 കൊണ്ടുവന്നിട്ട് കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഏതെങ്കിലും ഒരു ലൈറ്റ് ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുക. ബെയർ മിനിമം എഫേർട്ട്, പക്ഷെ നേരിട്ട് കാണാനായിട്ട് നല്ല രസം. സിമ്പിൾ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും സാധനം സെറ്റാണ്, ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്കും കമന്റും സബ്സ്ക്രൈബും.